പാകിസ്ഥാന്റെ ഉള്ളിൽ india കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ india ഈ ആക്രമണം നടത്തി india രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും.
അഖിൽ മാരാറിനെ പോലുള്ളവർ അവനവൻ്റെ ചാനലിലിരുന്ന് ഇത്തരം ദേശവിരുദ്ധത പറയുകയോ modi വിരുദ്ധത പറയുകയോ ഒക്കെ ചെയ്താൽ നമ്മുടെ ദേശത്തിനോ മോദിക്കോ അതൊക്കെ ഏക്കുവോ? ഒന്നും ഏക്കത്തില്ല. പക്ഷേ ചില സമയത്ത് ഞാഞ്ഞൂല് കടിച്ചാലും വിഷമാണ്. അതുകൊണ്ട് അത്തരം ഞാഞ്ഞൂലുകളെ തക്ക സമയത്ത് കണ്ടെത്തി ചികിത്സ കൊടുക്കേണ്ടത് അത്യാവശ്യവുമാണ്. അഖിൽ മാരാറിനെ പല സമയത്തും നമ്മൾ പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് നന്നായിട്ട് തന്നെ. പക്ഷേ ഇവൻ്റെ ചില സമയത്തുള്ള ഭാവഭേദങ്ങൾ കാണുമ്പോൾ എനിക്കെന്തോ അരോചകമായിട്ട് അന്നും തോന്നാറുണ്ട്. ആ തോന്നലുകൾ ശരിയാണെന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ അഖിൽ മാരാർ ഈ വീഡിയോ ഇട്ടത് മോദിയുടെയും ഇന്ത്യയുടെയും ശത്രുക്കളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ ഒരു തെറ്റും പറയാനാവില്ല. india പാകിസ്ഥാനിലേക്ക് യുദ്ധത്തിന് പോയത് ബലൂചിസ്ഥാനെ മോചിപ്പിച്ചു കൊടുക്കാനായിരുന്നു. ഇവൻ പറയുന്നത് ബലൂചിസ്ഥാൻ പോരാളികളെ നമ്മളാണ് പിരികേറ്റി പാകിസ്ഥാനെതിരെ തിരിച്ചിരിക്കണമെന്നാണ്. അവർക്ക് പണവും ആയുധങ്ങളും പ്രോത്സാഹനങ്ങളും ഒക്കെ കൊടുക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ് എന്നാണ് ഇവൻ പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യയിലെ ഇത്തരം രാജ്യദ്രോഹപരമായ വീഡിയോ ചെയ്യുന്നവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളാണ് പാകിസ്ഥാനിലെ നാറികളിൽ നാറികളായ ഗവൺമെന്റ് എടുത്ത് അന്താരാഷ്ട്ര തലത്തിൽ തെളിവിനായി കൊടുക്കുന്നത്. അതൊക്കെ ഒരു പരിഹാസ്യ രൂപേണ തന്നെ തള്ളപ്പെടുമെങ്കിലും നമ്മുടെ രാജ്യത്തിനെതിരെ പൊതുസമൂഹത്തിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അതുകൊണ്ട് സാധിക്കും. അത് തന്നെ ആയിരിക്കും ഇവന്റെയൊക്കെ ഉദ്ദേശവും. ഇവനെതിരെ കേസെടുത്തത് കൊണ്ട് ഇവന്റെ ചന്തിക്ക് തീ പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്നലെ അവൻ അവന്റെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലും ന്യായീകരിച്ച് മെഴുകലാണ് പരിപാടി. ആദ്യം തീവ്രവാദി ആക്രമണം നടന്നപ്പോൾ സുരക്ഷാ വീഴ്ചയെന്നായിരുന്നു പറഞ്ഞ് ബഹളം വെക്കുന്നത്. അത് കഴിഞ്ഞ് തീവ്രവാദികളെ പിടിച്ചില്ലെന്നായി. ഇവന്റെയൊക്കെ പറച്ചിൽ കേട്ടാത്തൊന്നും തീവ്രവാദികളെല്ലാം മോദിയുടെ പോക്കറ്റിലാണ് ഇരിക്കുന്നതെന്ന്. ബലൂജിലുള്ള വിമോചന പോരാളികൾക്ക് മുഴുവൻ നമ്മളോട് വെറുപ്പ് തോന്നണം, മോദിയോട് വെറുപ്പ് തോന്നണം, ഇന്ത്യയിലുള്ള സർവ്വ ഞാഞ്ഞൂലുകളും കൂടുതൽ ശക്തിയോടുകൂടെ മോദിക്കെതിരെ നിൽക്കണം, ലോകത്തിന്റെ മുമ്പിൽ നമ്മുടെ രാജ്യത്തെയും മോദിയെയും അപമാനിക്കണം. ഇതൊക്കെയായിരുന്നു ഇവന്റെ ലക്ഷ്യം.